മര്യാദ വളരെ കുറവാണ് ആർക്കായാലും, എല്ലാവർക്കും വേഗം എത്തണം.
അല്ല, ഇവിടുത്തെ ടൗണിലത്തെ കുറേ റോഡുകൾ കുണ്ടും കുഴികളാണ്. അവിടെയൊക്കെ ഓടിക്കുമ്പോൾ പതുക്കെ പതുക്കെ വെട്ടിലും കുഴിയിലൊക്കെ പോകാൻ പറ്റുള്ളൂ.
ഏത് സീബ്ര ക്രോസിലാണ് ഒരാൾ ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ നിർത്തി കൊടുക്കാറുള്ളത്? നിർത്താറില്ല.
അപ്പം നമ്മൾ നാൽപ്പത് മൈൽ അമ്പത് മൈൽ സ്പീഡിലാണെങ്കിൽ അവർ പെട്ടെന്ന് ക്രോസ് ചെയ്യാണ്.
കുറച്ചു ദിവസങ്ങളായി ഉറക്കമെഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം കേൾക്കുന്ന വാർത്ത ഇതാണ്: അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു, അല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന ആളുകളുടെ മേലേക്ക് വാഹനം ഇടിച്ചു കയറി. എന്തായിരിക്കും ഈ അപകടങ്ങളുടെയെല്ലാം കാരണം? ജനങ്ങളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
കുറച്ചൊക്കെ അശ്രദ്ധയാണ്. പിന്നെ വണ്ടികൾ ഒരുപാട് കൂടിയില്ലേ, റോഡ് പിന്നെ അത്ര കുണ്ടും കുഴിയും അല്ല. ഇവിടുത്തെ ടൗണിലത്തെ കുറേ റോഡുകൾ കുണ്ടും കുഴികളാണ്. അവിടെയൊക്കെ ഓടിക്കുമ്പോൾ പതുക്കെ പതുക്കെ വെട്ടിലും കുഴിയിലൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നിൽ പിന്നിൽ വണ്ടിയൊക്കെ വരുമ്പോൾ ശ്രദ്ധയൊക്കെ ഇത്തിരി കുറയും. പിന്നെ ഡ്രൈവിങ്ങിൻ്റെ കുറമേ കുറച്ചൊക്കെ ഡ്രൈവിങ്ങിൻ്റെ തെറ്റാ. ശ്രദ്ധിച്ച് പോകണം കാര്യങ്ങൾ. പിന്നെ വാഹനം കൂടുമ്പോൾ ഉണ്ടാവുന്ന തിക്കും തിരക്കൊക്കെ കൂടുമ്പോൾ അതിൻ്റെ ഇത് കാണിക്കും.
കുറേ ഇപ്പോൾ റോഡൊന്നും അല്ല, എല്ലായിടത്തും ഒരു മോശമാണ്. ഇപ്പോൾ ഈ കുറുപ്പ റോഡ് തന്നെ കണ്ടില്ലേ, ഏഴെട്ട് കുഴികളാ K S R T C പോണ വഴിയിൽ തന്നെ. അപ്പം അങ്ങനെയുള്ള കുറേ കേസുകളുണ്ട്. പിന്നെ ശ്രദ്ധ കുറവിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. ചെറുപ്പക്കാര് എല്ലാവരും ഓട്ടോറിക്ഷക്കാരെ കുറ്റം പറയും. പക്ഷേ ആ ഓട്ടോറിക്ഷക്കാരെ എല്ലാവരും ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. പക്ഷേ ബൈക്ക് ഓടിക്കുന്ന ആൾക്കാരും ഇപ്പോൾ കാർ ഓടിക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കര ശ്രദ്ധ കുറവിൽ ഓടിക്കുന്ന പോലെ തോന്നിയാണ്.
ഇപ്പൊ നമ്മൾ ഒന്നാമത് ശ്രദ്ധ കുറവ് എന്നുള്ളൊരു സംഭവമുണ്ട്. കാരണം നമ്മൾ ഏത് വ്യൂവിലേക്കാണ് പോകേണ്ടത് അവിടേക്കാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡ് കൺവേർട്ട് ആവില്ലേ? ഫോൺ ചെയ്യുമ്പോൾ എങ്ങനെയാണ്? അപ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിക്കാം. പിന്നെ ഓവർ സ്പീഡ്, പിന്നെ അതുപോലെ തന്നെ ഇടതുവശത്തൂടെ മാത്രം വണ്ടി ഓടിക്കണം എന്ന് പറയാറുണ്ട്. പല ആൾക്കാരും ആ റൂൾസ് ഫോളോ ചെയ്യാറില്ല. പിന്നെ ഓരോ റോഡിലും എത്ര കിലോമീറ്റർ സ്പീഡിൽ, ഇപ്പോൾ ഹോസ്പിറ്റലിന് മുന്നാണെങ്കിൽ ഇത്ര കിലോമീറ്റർ സ്പീഡിലാണെന്നുണ്ട്, സ്കൂളിന് മുന്നിലാണെങ്കിലും <clears throat> ഇത്ര കിലോമീറ്റർ സ്പീഡിൽ പോകണമെന്നുണ്ട്. അത് നമ്മൾ പാലിക്കാറില്ല. ആ റൂൾസ് ഫോളോ ചെയ്യാതിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആക്സിഡന്റ് എന്തായാലും വരും. ഏത് സീബ്ര ക്രോസിലാണ് ഒരാൾ ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ നിർത്തി കൊടുക്കാറുള്ളത്? നിർത്താറില്ല. ആർക്കും ക്ഷമയില്ലാത്ത ആൾക്കാരാണ്. ഉദാഹരണം തൃശ്ശൂർ നോക്കി നോക്കി റൗണ്ടിൽ കൂടെ എത്ര വണ്ടികൾ ഓടുന്നുണ്ട്, ആർക്കും ക്ഷമയില്ല. എല്ലാ ആൾക്കാരും വണ്ടി വരുന്ന കണ്ടാൽ തന്നെ മുന്നിൽ കൂടെ കയറി പോകാറുണ്ട്. ഒരുപാട് അനുഭവങ്ങളിലല്ലേ. അപ്പൊ നമ്മുടെ മിസ്റ്റേക്ക് തന്നെയാണ് നമ്മുടെ ആക്സിഡന്റ്.
റോഡുകളുടെ മോശമുണ്ട്. കാരണം റോഡുകൾക്ക് വ്യത്യാസമില്ല, വണ്ടികളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കണല്ലോ. അതേപോലെ റോഡ് ട്രാഫിക്കിൻ്റെ മര്യാദ വളരെ കുറവാണ് ആർക്കായാലും, എല്ലാവർക്കും വേഗം എത്തണം, പ്രശ്നമുണ്ട്. പിന്നെ റോഡ് പല സ്ഥലത്തും ഇപ്പോൾ ആ റോട്ടിലേക്ക് ഇറങ്ങിയ കുഴി കുണ്ടും കുഴിയാ, കണ്ടമാനം വെള്ളമൊക്കെ കെട്ടാൻ നമുക്ക് കാണില്ല. പിന്നെ ബസ്സുകാരൊക്കെ വരുമ്പോൾ ഓട്ടോറിക്ഷ ബൈക്ക് പൂച്ചക്കുട്ടികളെ കാണുന്ന പോലെ ഈ ഓട്ടോറിക്ഷക്കാരെ കാണുന്നു, പെട്ടെന്നൊക്കെ മുമ്പിലേക്ക് കാണുക. പിന്നെ ബൈക്കിൽ ലേഡീസിൻ്റെ ബൈക്കിൽ പോക്ക് വളരെ മോശമായിട്ടുള്ള പോക്കാണ്. കാരണം പെട്ടെന്ന് കട്ട് ചെയ്യണവർ, അവരൊരു ഇൻഡിക്കേറ്റർ ഇട്ടാൽ ഞങ്ങൾക്ക് കടക്കാം. അപ്പം നമ്മൾ നാൽപ്പത് മൈൽ അമ്പത് മൈൽ സ്പീഡിലാണെങ്കിൽ അവർ പെട്ടെന്ന് ക്രോസ് ചെയ്യാണ്. അപ്പോൾ നമുക്കപ്പോൾ ഈ ഇൻഡിക്കേറ്റർ കാണാൻ പറ്റുന്നില്ല. അങ്ങനെ പിന്നെ പല ലഹരി ഉപയോഗിച്ച് കുറെ പിള്ളേർ അങ്ങനെ വണ്ടി ഓടിക്കുന്നുണ്ട് രാത്രി കാലങ്ങൾ. ഇപ്പൊ രാത്രി കാലങ്ങളൊന്നും ശരിക്കും ചെക്കിംഗ് ഒന്നും ഇല്ല. കാരണം ആരാണ് വണ്ടി ഓടിക്കുന്നത്? ശരിക്കും ഞാൻ പറഞ്ഞു, ഇപ്പൊ നിങ്ങൾക്കൊരു I D card ഉണ്ടല്ലോ, അതേപോലെ ഡ്രൈവർമാർക്കും I D card വേണം. കഴുത്തിലെ ഡ്രൈവറാണെന്ന് അറിയാൻ. ഇപ്പൊ നിങ്ങൾ കാക്കിയിട്ട് ഞാൻ ഡ്രൈവറായി, നിങ്ങൾ എവിടുന്നോ വന്ന് കയറുന്നു, ഞാൻ കൊണ്ടുപോകണു, ഞാൻ ഡ്രൈവറാവില്ല. പക്ഷെ അപകടം സംഭവിക്കുകയാണെങ്കിൽ ലൈസൻസ് ഉണ്ടോ ഡ്രൈവറോട്? ശരിക്കും I D card വേണം എല്ലാ ഡ്രൈവർമാർക്കും കഴുത്തിൽ. ആ ഒരു നിയമം ഇവിടെ കൊണ്ടുവരാൻ നിസ്സാരമുള്ളോ. ഈ നമ്മുടെ ലൈസൻസ് ഒരു കാർഡിലാക്കി കഴുത്തിൽ തൂക്കുക, മനസ്സിലാവണ്ട? അങ്ങനെ ഒരു സംവിധാനമൊക്കെ വേണം. വെറുതെ റോട്ടിൽ കാണുമ്പോൾ പിടിച്ചു, അല്ലെങ്കിൽ അപകടം വരുമ്പോൾ അങ്ങനെ ഉണ്ടായി, കുറെ മന്ത്രിമാർ വന്നാലും കാര്യമില്ല.
ശ്രദ്ധ ശ്രദ്ധിക്കണമല്ലോ പോകുമ്പോൾ. മറ്റുള്ള വണ്ടി പോകുമ്പം ഒരാൾ മാത്രം ശ്രദ്ധിച്ചാലും ഓപ്പോസിറ്റുള്ള ആൾക്കാരും ശ്രദ്ധിക്കണം. ശ്രദ്ധ കുറവ് കൊണ്ട് തന്നെ മെയിൻ.
ഇപ്പൊ ചിലപ്പോ നമ്മുടെ തെറ്റുകൊണ്ടായിരിക്കില്ല ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടാവില്ല, ഓപ്പോസിറ്റുള്ള ആളുടെ ശ്രദ്ധ കുറവുകൊണ്ടായിരിക്കാം. പക്ഷെ ചിലപ്പോ നമ്മുടെ തെറ്റ് എന്നുള്ള ഒരു രീതിയിലേക്ക് നിയമം വരും. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നിയമത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഓരോ ടൈം നിയമം പല പല രീതിയിലാണ് പോകുന്നത്. നമ്മൾ നമ്മളെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഓപ്പോസിറ്റുള്ള ആളും ശ്രദ്ധിക്കണം. എന്നാൽ പോലും നിയമത്തിൻ്റെ കാര്യം പറയാതെ നല്ലത്. നിയമം അറിയാമല്ലോ, ഓരോ രീതിയിൽ ഓരോ മാറി മാറിയാണ് വരുന്നത്.